Boche Gold and Diamonds. Buy now, pay later.
പട്ടാമ്പിയിൽ ഡയാലിസിസ് സെന്ററിന് മൂന്ന് മാസത്തിനിടെ ഡയാലിസിസ് ചെയ്തത് ഇരുന്നൂറ്റി നാൽപ്പത് രോഗികൾ. പൂർണ്ണമായും സൗജന്യമായി നൽകുന്ന ചികിത്സ മെച്ചപ്പെടുത്താനും അൻപതോളം ഡയാലിസിസ് യന്ത്രങ്ങൾ സ്ഥാപിക്കാൻ നടപടിയെടുക്കുമെന്ന് മുഹമ്മദ് മുഹ്സിൻ എം എൽ എ പറഞ്ഞു. നവംബറിലാണ് ഡയാലിസിസ് കേന്ദ്രം നാടിന് സമർപ്പിച്ചത്. എം എൽ എ ഫണ്ടിൽ നിന്ന് ഒന്ന് പോയിന്റ് രണ്ട് മൂന്ന് കോടി ചെലവഴിച്ച് രണ്ട് നിലകളിലായി കെട്ടിടം നിർമ്മിക്കുകയും മെഷീനറികളും അനുബന്ധ സൗകര്യങ്ങളും ഒരുക്കി ഡയാലിസിസ് സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. ഉദ്ഘാടന ദിവസം തന്നെ രണ്ടു പേർക്ക് ഡയാലിസിസ് ചെയ്തു തുടങ്ങി. ഇപ്പോൾ മൂന്ന് മാസം പിന്നിടുമ്പോൾ ഇതുവരെ ഇരുന്നൂറ്റി നാൽപ്പത് രോഗികൾക്ക് സൗജന്യമായി ഡയാലിസിസ് ചെയ്യാൻ കഴിഞ്ഞു. നിലവിൽ എട്ട് മെഷീനുകളാണ് ഉള്ളത്.
പ്രിയപ്പെട്ടവരെ, പട്ടാമ്പി dialysis centre M L A fund രണ്ട് ഘട്ടമായി അനുവദിച്ച് നമ്മുടെ താലൂക്ക് ആശുപത്രിയിൽ ആരംഭിച്ചതാണ്. നവംബർ പത്താം തീയതിയാണ് അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞത്. പത്താം തീയതി തന്നെ രണ്ട് പേഷ്യൻസിന് ഡയാലിസിസ് ചെയ്തുകൊണ്ടാണ് നമ്മളിത് ആരംഭിച്ചത്. ഇപ്പോൾ പത്ത് പേഷ്യൻസിൻ്റെ ഡയാലിസിസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് കൂടെ തന്നെ ഇനി ആ, നാല് പേരെ കൂടി, പതിനാല് പേരാണ് വരിക. അപ്പോൾ നാല് പേരെ കൂടി എടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ പ്രോസസ്സ് കഴിഞ്ഞു. ഇപ്പോൾ കഴിഞ്ഞ വരുന്ന ദിവസങ്ങളിൽ അതുകൂടി എടുക്കുകയാണ്. പടിപടിയായിട്ടാണ് നമ്മൾ കൂട്ടിയത്. കാരണം ഇവിടുത്തെ മെഷീനറിയും സംവിധാനമൊക്കെ പുതുതായതുകൊണ്ടും ട്രെയിനിങ് ഒക്കെ പുതിയ ആളുകളാണ് ട്രെയിനിങ് കിട്ടിയത് എന്നുള്ളത് കൊണ്ട് ആളുകളെ പടിപടിയാണ് കൂട്ടിയത്. എന്നാലും നവംബറിൽ മുപ്പത്തിരണ്ട് ഡയാലിസിസുകളാണ് ഇവിടെ നടന്നത്. ഡിസംബറിൽ തൊണ്ണൂറ്റിമൂന്ന് ഡയാലിസിസുകൾ നടന്നു. ഇപ്പോൾ ജനുവരിയിൽ നൂറ്റി പതിനഞ്ച് ഡയാലിസിസുകൾ നടന്നു. മൊത്തം ടോട്ടൽ ഇതുവരെയുള്ള ഡയാലിസിസ് കണക്ക് നോക്കിയാൽ ഇരുന്നൂറ്റി നാൽപ്പത് ഡയാലിസിസ് കൾ നടന്നിട്ടുണ്ട്. ഇനി
പട്ടാമ്പി താലൂക്ക് ആശുപത്രിയിൽ രജിസ്റ്റർ ചെയ്ത രോഗികളുടെ മുൻഗണനാ ക്രമമനുസരിച്ചാണ് തിരഞ്ഞെടുക്കുന്നത്. അതേസമയം ഡയാലിസിസിനായി ഒരാൾക്ക് ആവശ്യമായ മെഡിക്കൽ വസ്തുക്കൾ നൽകുന്നതിന് എണ്ണൂറ് രൂപയോളം ചിലവ് വരുന്നുണ്ട്. ഇത് നൽകുന്നതിൽ പരിമിതിയുള്ളതിനാൽ സഹായിക്കാനാവുന്നവർക്ക് അത് നൽകാമെന്ന് എം എൽ എ അറിയിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.